എന്താടാ പെട്ടെന്നൊരു സ്നേഹം? ഞാൻ അത്രയും പറഞ്ഞതുകൊണ്ടാണോ? സാലി ചോദിച്ചു. അതുകൊണ്ടൊന്നുമല്ല. അമ്മച്ചിയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞു നടക്കേണ്ട ആവശ്യമുണ്ടോ? അമ്മച്ചിക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാവുന്നല്ലേ ഉള്ളൂ. എനിക്കങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അമ്മച്ചി പറഞ്ഞില്ലേ അവളെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനെങ്ങും പോകാത്തതെന്ന്. സത്യമാ. അതേപോലെ അമ്മച്ചിയെ കാണാനിരിക്കാൻ പറ്റാത്ത കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗൾഫിലൊന്നും ജോലിക്ക് പോകാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് എത്രയൊക്കെ അവസരം വന്നതാ. ഒരു ദിവസം എനിക്ക് അമ്മച്ചിയെ കാണാതിരിക്കാൻ പറ്റില്ല. എവിടെങ്കിലും പോയിക്കഴിഞ്ഞ് വീട്ടിൽ വന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതൊന്നും പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. അവൾ എന്നോട് എത്ര സ്നേഹം കാണിച്ചാലും ചില കാര്യങ്ങളിൽ എനിക്ക് പരിമിതികളുണ്ട്. എനിക്ക് അവളോടൊരു പരിധിയിൽ കൂടുതൽ ദേഷ്യപ്പെടാൻ മടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ദേഷ്യപ്പെടുമ്പോൾ അവളത് ഏത് രീതിയിലായിരിക്കും എടുക്കുക എന്നുള്ളൊരു ടെൻഷൻ. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. പക്ഷേ എനിക്ക് അമ്മച്ചിയോട് ദേഷ്യപ്പെടാൻ ഒരു മടിയില്ല. ഞാൻ എങ്ങനെയാണെന്ന് അമ്മച്ചിക്കറിയാം. നമ്മൾ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്നോടുള്ള സ്നേഹമൊന്നും അമ്മച്ചിക്ക് കുറയാൻ പോകുന്നില്ല. പക്ഷേ അവളുടെ അടുത്ത് അങ്ങനെയല്ല. ഒരു പരിധിയിൽ കൂടുതൽ അധികാരം കാണിക്കാൻ എനിക്ക് കഴിയില്ല. അതെനിക്ക് സാധിക്കുന്നത് എൻ്റെ അമ്മച്ചിയോടല്ലേ. അതൊക്കെയാണേ വ്യത്യാസങ്ങൾ. പിന്നെ സ്നേഹം എനിക്ക് അമ്മയോടുള്ള സ്നേഹം പോലെയല്ല അവളോട് അതേപോലെ തിരിച്ചും. എൻ്റെ ഭാര്യയുടെ സ്നേഹം അവൾക്കും മകൻ്റെ സ്നേഹം അമ്മച്ചിക്കും ഉണ്ടാകും. അവിടെ ആരാണ് വലുതെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് നിങ്ങൾ രണ്ടുപേരും എനിക്ക്. നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന് ആരോടൊപ്പം നിൽക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ കുഴങ്ങിപ്പോവും. അവൾ കയറി വന്നതുകൊണ്ട് എൻ്റെ അമ്മയോടുള്ള ഇഷ്ടം കുറഞ്ഞൊന്നും പോകില്ല എനിക്ക്. ആരൊക്കെ വന്നാലും പോയാലും എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടുകാരോടും ലക്ഷ്മിക്ക് വലിയ ഇഷ്ടമാണ്. അമ്മച്ചിക്കറിയോ, അവൾക്ക് മതം മാറാനൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കല്യാണം അമ്മച്ചിയും അപ്പച്ചനും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയ അവൾ അതിന് സമ്മതിച്ചത്. ഞാൻ അവളോട് പറഞ്ഞതാണ് നിനക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിനും നിൽക്കണ്ടെന്ന്. അപ്പം അവൾ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കണമെന്നാണ്. അവൾ കാരണം അമ്മച്ചിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തൽക്കാലം ആ മരുമോളോട് തോന്നിയ ഈഗോ മാറ്റി വെച്ചേക്കണേ. അമ്മയോടുള്ള സ്നേഹമൊന്നും എനിക്കങ്ങനെ പറഞ്ഞു നടക്കാൻ അറിയില്ല. നിങ്ങളുടെ വായിലിരിക്കുന്ന പത്ത് തെറി കേൾക്കാതെ എനിക്കൊരു ദിവസം ഉറക്കം വരികയല്ല തള്ളേ. സാലിയുടെ രണ്ട് കവിളിലും പിടിച്ച് സെബാസ്റ്റ്യൻ പറഞ്ഞു. പല വീട്ടിലെയും പ്രശ്നങ്ങളുടെ തുടക്കം ഇങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ്. നമുക്കത് വേണ്ട. അവളാണോ അമ്മച്ചിയാണോ വലുതെന്ന ചിന്തയൊന്നും നമുക്ക് വേണ്ട. എനിക്ക് നിങ്ങൾ രണ്ടുപേരും വേണം. അതിപ്പോൾ അമ്മച്ചി മാത്രം മതിയെന്ന് അമ്മച്ചി പറഞ്ഞാലും അവൾ മാത്രം മതിയെന്ന് അവൾ പറഞ്ഞാലും ഞാൻ സമ്മതിച്ച് തരില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ എൻ്റെ സാലിക്കൊച്ച് മര്യാദയ്ക്ക് മസാജ് ചെയ്യേ. അവരുടെ കൈപിടിച്ച് വീണ്ടും തലയിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അവർ ജോലി തുടർന്നു. പിറ്റേന്ന് രാവിലെ തന്നെ സാലിക്കൊപ്പം എഴുന്നേറ്റ് ലക്ഷ്മിയും സെബാസ്റ്റ്യനും പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സാലിയുടെ കൂടെ നിന്ന് കുറച്ചധികം വീട്ടുപണികളൊക്കെ ലക്ഷ്മി പഠിച്ചെടുത്തു. രണ്ട് മൂന്ന് വട്ടം ദേവി വിളിക്കുകയും വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്തത് ലക്ഷ്മിക്ക് വലിയ സന്തോഷമായിരുന്നു.
ബുധനാഴ്ച ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിൽ പോകാനുള്ളതുകൊണ്ട് സെബാസ്റ്റ്യൻ ലീവ് എടുക്കാമെന്ന് അറിയിച്ചു. അടുത്തുള്ള കുറച്ച് കുട്ടികളെ ട്യൂഷന് കിട്ടിയിട്ടുണ്ട് ലക്ഷ്മിക്ക്. അഞ്ച് മണിക്ക് ശേഷമാണ് ട്യൂഷൻ. കുറച്ച് കുട്ടികളെ ഉള്ളുവെങ്കിലും അത് വലിയൊരു ആശ്വാസമായാണ് അവൾക്ക് തോന്നിയത്. ചെറിയ രീതിയിലെങ്കിലും സെബാസ്റ്റ്യനെ സഹായിക്കാൻ പറ്റുമല്ലോ. പിറ്റേ ദിവസം വൈകുന്നേരം ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം തന്നോട് ഇഷ്ടം പറഞ്ഞ ആ പെൺകുട്ടി അരികിലേക്ക് നടന്നത് അവൻ കണ്ടത്. അവളെ കണ്ടൊന്ന് പുഞ്ചിരിക്കാൻ അവൻ മറന്നില്ല. വെറുതെ എന്തിനാണ് ഒരു പിണക്കം മനസ്സിൽ വയ്ക്കുന്നതെന്ന് കരുതിയാണ് ചിരിച്ചത്. എന്നാൽ അവൾ തൻ്റെ അരികിലേക്ക് വന്നപ്പോൾ അവനും ഒരു പരിഭ്രമം തോന്നിയിരുന്നു. അരികിലേക്ക് വന്നവൾ പറഞ്ഞു, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. എന്നോടോ? അവൻ ഒന്നുകൂടി ചോദിച്ചു. പിന്നല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവൾ ചോദിച്ചപ്പോൾ അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൾ കുറച്ചു മാറി നിന്നു. ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ ഇന്നലെ ആലോചിച്ചു. എന്ത് കാര്യം? അവൻ ഗൗരവത്തോട് ചോദിച്ചു. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റിയാ ഞാൻ പറയുന്നത്. ശരിയാണോന്നറിയില്ല, പക്ഷേ ഞാൻ ഒരുപാട് നോക്കിയിട്ടും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ആലോചിച്ച് ഞാനൊരു തീരുമാനം എടുത്തത്. എന്ത് തീരുമാനം? അവൻ്റെ കണ്ണുകൾ കുറുകി. ചേട്ടൻ കല്യാണം കഴിച്ചത് എനിക്കൊരു പ്രശ്നമല്ല. അവളുടെ മറുപടിയിൽ സെബാസ്റ്റ്യൻ ഞെട്ടിപ്പോയിരുന്നു. എന്താണ്? അവൾ പറയുന്ന മനസ്സിലാവാതെ സെബാസ്റ്റ്യൻ ചോദിച്ചു. ചേട്ടൻ കല്യാണം കഴിച്ചതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ചേട്ടനെ മറക്കാൻ പറ്റില്ല. ചേട്ടൻ എന്നെ കൂടെ സ്നേഹിച്ചൂടെ? ചേട്ടൻ്റെ കുടുംബജീവിതത്തിന് ഒരു കുഴപ്പവും പറ്റില്ല. ആ ചേച്ചി ഒന്നും അറിയില്ല. എനിക്ക് മറക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് പറഞ്ഞപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. സെബാസ്റ്റ്യന് നേ ദേഷ്യം കൊണ്ട് നെറ്റിയിലെ നീല ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇപ്പോഴത്തെ കുട്ടികളെ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നതെന്നാണ് ആ നിമിഷം സെബാസ്റ്റ്യൻ വിചാരിച്ചത്. ഒരു കുടുംബം തകരാൻ ഇതുപോലൊരൊറ്റ വാക്ക് പോരെ? അതുപോലെയുള്ള വാക്കുകൾ തകർന്നു പോയിട്ടുള്ള എത്ര കുടുംബങ്ങളുണ്ടാവും. പെണ്ണൊരുപെട്ടാലെന്ന് പറഞ്ഞാൽ എത്ര ശരിയാണെന്ന് ആ നിമിഷം അവൻ ഓർത്തു. തനിക്ക് തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. കാര്യം മനസ്സിലാകാത്ത പോലെ അവൾ അവനെ നോക്കി. അല്ല, നിന്റെ രീതി കണ്ടോണ്ട് ചോദിച്ചതാ. നിന്നെയൊക്കെ പഠിക്കാനായിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നതല്ലേ? നിന്നോടൊക്കെയുള്ള വിശ്വാസത്തിലല്ലേ ഈ വില കൂടിയ ഡ്രസ്സും പുസ്തകങ്ങളും ഒക്കെ വാങ്ങി തന്നു വിടുന്നത്? അപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞ ഒരുത്തനെ തന്നെ വേണം പ്രേമിക്കാൻ. നിന്റെയൊക്കെ സൂക്കേട് വേറെയാ. ഞാൻ കൂടുതലൊന്നും പറയാത്തത് എൻ്റെ പെങ്ങടെ പ്രായം പോലും ഇല്ല നിനക്ക്. അതുകൊണ്ടാ. നിന്റെ അസുഖത്തിന് പറ്റിയ ആളല്ല ഞാൻ. മേലാൽ ഇമാതിരി വർത്തമാനവും എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. ദേഷ്യത്തോടെ പരമാവധി ശബ്ദം താഴ്ത്തിയാണ് അവൻ പറഞ്ഞത്. അവളും ഞെട്ടിപ്പോയിരുന്നു. അവനിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണം അവളും പ്രതീക്ഷിച്ചില്ല. ഇനി എൻ്റെ കൺവട്ടത്ത് നിന്നെ കണ്ടേക്കരുത്. അടിക്കാതെ വിടുന്നത് പ്രായം കണക്കിലെടുത്താണ്, അവൻ പറഞ്ഞു. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ അവൾക്കരികിൽ നിന്ന് അവിടേക്ക് നീ നടന്നു നീങ്ങി. ഉച്ചയ്ക്ക് കഴിക്കാൻ പൊതി തുറന്നപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ചെറിയ പൊതി കൂടി ഉണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഏത്തക്കയാണ്. ഉടനെ അവൻ ഫോണെടുത്ത് ലക്ഷ്മിയെ വിളിച്ചു. കഴിച്ചോ ഇച്ചായ? ഫോണെടുത്ത് ആദ്യം ചോദിച്ചത് അതായിരുന്നു. വണ്ടി ഓടിക്കുന്ന സമയത്ത് അവൻ ഫോൺ എടുക്കില്ല. പിന്നെ വിളിക്കുന്നത് ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്താണ്.
ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫോൺ എടുത്ത പാടേ ചോദ്യം. ഇല്ല, കഴിക്കാൻ പോവായിരുന്നു. ഇതെന്താ വേറൊരു പൊതി? അവൻ ചോദിച്ചു. അതിടയ്ക്ക് ഇച്ചായന് വിശന്നാലോ, പുറത്തുനിന്നൊന്നും കഴിക്കുന്ന ശീലമില്ലെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ടൊരു സ്നാക്ക് പോലെ വച്ചതാ. അവൾ പറഞ്ഞപ്പോൾ ആ നിമിഷം അവളോട് വല്ലാത്തൊരു സ്നേഹമാണ് അവന് തോന്നിയത്. ഞാനെന്താ അങ്കവാടി പോകുന്ന കുട്ടിയാണോ സ്നാക്കൊക്കെ തന്നു വിടാൻ? കുസൃതിയോടെ അവൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് കയറി വന്നത് ആകെ ക്ഷീണിച്ച് അലഞ്ഞ മുഖത്തോടെ. അപ്പോഴേ ഞാൻ ഓർത്തായിരുന്നു ഇടയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും തന്നു വിടണമെന്ന്. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ഇങ്ങനെ നമുക്ക് വേണ്ടി ഒരാൾ കാത്തിരിക്കാനിരിക്കുന്നതും നമ്മുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതുമൊക്കെ വലിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ചെന്നതും അങ്ങേയറ്റം ക്ഷീണിച്ചായിരുന്നു. അന്ന് ബസ്സുകാർ തമ്മിൽ ഒരു വലിയ മത്സരമുള്ളതുകൊണ്ട് ചായ കുടിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. സാധാരണ നാലു മണിക്ക് ചായക്കൊപ്പം എന്തെങ്കിലും കഴിക്കുന്നതാണ് ഇത്. അതും പറ്റിയില്ല. വൈകുന്നേരം സ്കൂൾ വിടുന്ന കുട്ടികൾക്ക് അരികിലെത്താൻ ബസ്സുകാർ തമ്മിൽ ഒരു മത്സരമുണ്ട്. അന്ന് താമസിക്കാതിരിക്കാൻ പെട്ടെന്ന് ചായയും കുടിച്ചിറങ്ങിയതാണ്. വീട്ടിലേക്ക് ചെന്നതേ ക്ഷീണിച്ചായിരുന്നു. അതറിഞ്ഞെന്നതുപോലെ തന്നെ അവൾ അപ്പോൾ തന്നെ ചപ്പാത്തി ഉണ്ടാക്കി തന്നതും അവൻ ഓർത്തു. അമ്മയെപ്പോലെ ഒരു പുരുഷനെ സ്നേഹിക്കുന്നവൾ ആരോ അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഓരോ പുരുഷന്മാരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ കിട്ടുന്നവന്മാർ ഭാഗ്യവാന്മാരാണ്. തൻ്റെ മുഖത്തെ ക്ഷീണമറിഞ്ഞ് ഇന്ന് വരെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് അമ്മച്ചി മാത്രമാണ്. ഇപ്പോൾ അവളും. ആലോചിച്ചപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. ഊരും പേരും അറിയാതെ തന്നിലേക്ക് കടന്നു വന്നവർ. അവൾ തന്നെ ജീവിതത്തിൽ എത്രത്തോളം സന്തോഷം നിറയ്ക്കുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഏതെങ്കിലും ഒരുവൾ ജീവിതത്തിലേക്ക് വരണമല്ലോ എന്ന് ചിന്തിച്ചു. അവൾ ഇവളാവട്ടെ എന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അവളുടെ അവസ്ഥകൾ കൂടി അറിഞ്ഞപ്പോൾ ഒരു ജീവിതമുണ്ടെങ്കിൽ അത് അവൾക്കൊപ്പം ആവാമെന്ന് കരുതി. ആരുമില്ലെന്ന് പറഞ്ഞ് മുൻപിൽ നിന്ന് കരഞ്ഞപ്പോൾ അവൾക്ക് ആരെങ്കിലുമൊക്കെ ആവാമെന്ന് കരുതിയതാണ്. പക്ഷെ അവളിപ്പോൾ എല്ലാമായി മാറിയിരിക്കുന്നു. ഇത്രത്തോളം അവൾ തന്നെയും താൻ അവളെയും സ്നേഹിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഒരു ചിരിയോടെ അവൻ ഓർത്തു. ഇച്ചായ. മറുപുറത്ത് അവളുടെ വിളിയാണ് ഫോൺ വെച്ചിട്ടില്ലെന്ന് അവൻ ഓർത്തത്. എന്തോ? ഏറെ ആർദ്രമായി അവൻ വിളി കേട്ടു. കഴിച്ചിട്ട് വിളിക്കാം. എനിക്കെൻ്റെ ലച്ചൂട്ടിയെ കാണാൻ തോന്നുന്നു. അങ്ങേയറ്റം പ്രണയത്തോടെ പറഞ്ഞു അവൻ. എന്താ ലച്ചൂട്ടിയോ? അവൾ വീണ്ടും എടുത്തു ചോദിച്ചു. അന്ന് മുത്തശ്ശി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ വിളിക്കുമെന്ന്. ഒത്തിരി ഇഷ്ടം തോന്നുമ്പോൾ അവൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇഷ്ടം തോന്നിയോ? അവൾ ചോദിച്ചു. പിന്നെ കുറേ ഇഷ്ടം തോന്നി. അവൻ്റെ വാക്കുകളിൽ ആ ഇഷ്ടം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അതെന്താ പെട്ടെന്ന്? അവൾ കൊഞ്ചി ചോദിച്ചു. ആവോ, അവൻ പറഞ്ഞു. അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ പോയി. അവൾ പറഞ്ഞു. ആ, എന്നോട് പറഞ്ഞിരുന്നു. താനപ്പോ ഒറ്റയ്ക്കേ ഉള്ളോ? ഉം. അവളൊന്ന് മൂളി. വല്ലതും കഴിച്ചോ? കഴിക്കാൻ പോവായിരുന്നു. ഇച്ചായൻ കഴിച്ചിട്ട് കഴിക്കാമെന്ന് കരുതി. ഞാൻ കഴിക്കാൻ പോവാ. ഇച്ചായൻ്റെ മോള് വേഗം പോയി കഴിക്ക്, അവൻ പറഞ്ഞു. ഓക്കെ, എന്നാ മോളുടെ ഇച്ചായൻ കഴിച്ചോ. ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു. ആ പതിഞ്ഞ ചിരി കൃത്യമായി അവൾക്ക് കേൾക്കാനും സാധിച്ചിരുന്നു. ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
അവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചിരുന്നു. അവൾ അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാനായി പോയി. ആന്റണിക്ക് ഒരു ചെക്കപ്പും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞാണ് ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതിനായി പോയിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നേരത്തെ കുളിക്കാമെന്ന് കരുതി അവൾ തലയിൽ എണ്ണയൊക്കെ പുരട്ടി. അപ്പോഴാണ് പെട്ടെന്ന് വാതിൽ ഒരു കൊട്ട് കേട്ടത്. കോളിംഗ് ബെല്ല് കേടായിട്ട് കുറച്ചധികം നാളായി എന്ന് സാലി പറഞ്ഞത്. ജനലിലൂടെ ആരാണെന്ന് നോക്കിയതിനു ശേഷം വാതിൽ തുറക്കാവൂന്ന് സാലി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി ആരാണ് വന്നതെന്ന് അറിയാൻ വേണ്ടി പുറത്ത് നിൽക്കുന്ന ആളിനെ കണ്ടപ്പോൾ സന്തോഷവും അത്ഭുതവും ഒക്കെ അവളുടെ മനസ്സിൽ നിറഞ്ഞു. നോക്കിയപ്പോൾ സെബാസ്റ്റ്യനാണ്. അവിടെ വേഗം സന്തോഷപൂർവ്വം കതക് തുറന്നു. ഇച്ചായൻ എന്താണ് ഈ സമയത്ത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്നെ വിളിച്ചു വരുത്തിയതല്ലേ? അവൻ അമ്പരപ്പോടെ ചോദിച്ചപ്പോൾ അമ്പരപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനോ? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ഇൻഡയറക്റ്റായി പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യമോ? അവൻ താടി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ തൊട്ട് മനസ്സ് പരിധിയിൽ നിൽക്കുന്നില്ല. ബസ് എൻ്റെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. അപ്പം പിന്നെ തൽക്കാലം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ ബസ് ഏൽപ്പിച്ചങ്ങ് ഇറങ്ങി. ഉച്ച കഴിഞ്ഞ് അവൻ കയറിക്കോളും. അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു പരിഭ്രമവും നാണവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് അവൻ കണ്ടു. അകത്തോട്ട് കയറിയിട്ട് നമുക്ക് ചുമക്കാം. ഇവിടെ അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ആരെങ്കിലും കണ്ടാൽ നാണക്കേടാ. അവനൊരു സ്വകാര്യം പോലെ പറഞ്ഞപ്പോൾ വീണ്ടും ആ മുഖത്ത് വാഗയുടെ നിറം നിറഞ്ഞു. അവൻ അകത്തേക്ക് കയറിയപ്പോൾ അവളെ ഒന്ന് നോക്കി. ഇതെന്താ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ നിൽക്കായിരുന്നോ? അവൻ ചോദിച്ചു. ഞാൻ കുളിക്കാന്ന് വിചാരിച്ച് എണ്ണ പുരട്ടിയതാണ്. അപ്പോഴാണ് ഇച്ചായൻ വന്നത്. ഇച്ചായൻ കഴിച്ചായിരുന്നോ? കഴിച്ചു. ഞാൻ വന്നത് നന്നായി വിയർത്ത. നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങ് കുളിച്ചാലോ? അവൻ ചോദിച്ചപ്പോൾ ആ മുഖത്ത് വീണ്ടും നാണം. ഒന്ന് ചുമ്മാതിരിക്കിച്ചായ, അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്ന് പോയിരുന്നു. ഇനി ചുമ്മാതിരിക്കാൻ ഇച്ചായന് പറ്റില്ല മോളെ. അവളെയും കൊണ്ടവൻ നേരെ മുറിയിലേക്ക് പോയി. അവളുടെ മുഖത്ത് നാണമുദിച്ച് നിൽക്കുകയാണെന്ന് അവൻ്റെ കൈകൾ കിടന്നവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. എന്താ ഇച്ചായി കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, അടങ്ങിക്കിടക്കടി. ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞു. ഇത് പെർഫെക്റ്റ് ടൈമാണ്, ഇനി ഇങ്ങനെ ഒരു സമയം കിട്ടില്ല. ചാച്ചനും അമ്മച്ചിയും വരാൻ വൈകുന്നേരമാകും. സിനി പിന്നെ അഞ്ചു മണി കഴിഞ്ഞേ വരൂ. അതുവരെ നമ്മൾ രണ്ടുപേരും മാത്രം ഇവിടെ. ഇന്നലെ പറഞ്ഞ നാണം ഞാൻ മാറ്റിത്തരട്ടെ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം ചോര തൊട്ടെടുക്കും വിധത്തിലായി. ഏതായാലും എൻ്റെ കൊച്ചു കുളിക്കാൻ നിന്നതല്ലേ, ഐശ്വര്യമായിട്ട് പോയി കുളിച്ചിട്ട് വാ. അവളെ താഴെ നിർത്തി പറഞ്ഞവൻ. പെട്ടെന്ന് അവൾ കയ്യിൽ കിട്ടിയ എന്തൊക്കെയോ കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. വേഗം വസ്ത്രം അഴിച്ചു വേഗം ഒഴിച്ചു വെള്ളം. ശരീരത്തിലൂടെ വെള്ളമൊഴിച്ച് കഴിഞ്ഞാണ് പെട്ടെന്ന് ഷാമ്പു എടുത്തില്ലെന്ന് ഓർത്തത്. തലയിൽ എണ്ണ തേച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഷാമ്പു ഇട്ടില്ലെങ്കിൽ തലവേദന വരും. അത് പുറത്തിരിക്കുകയാണ്, ഇനി എങ്ങനെയാണ് ഇറങ്ങി പോകുന്നത്? മാത്രമല്ല ഇട്ട വസ്ത്രങ്ങളെല്ലാം മുക്കി വെക്കുകയും ചെയ്തു. അബദ്ധം പിണഞ്ഞതുപോലെ അവൾ അവിടെ നിന്നു. അവസാന ആശ്രയം എന്നതുപോലെ അവളൊന്ന് കൊട്ടി.
പുറത്ത് സെബാസ്റ്റ്യൻ ഉണ്ടോയെന്ന് അറിയാനാണ്. എന്നതാ? രണ്ടു മൂന്ന് കൊട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ വിളിച്ചു ചോദിച്ചു. ഇച്ചായ, ഞാൻ ഷാമ്പു എടുത്തിട്ടില്ല, എടുത്തു തരാമോ? അവൾ ചോദിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി മിന്നി. പിന്നെന്താ, നീ കതക് തുറക്ക്, അവൻ പറഞ്ഞു. ശേഷം ഷാമ്പുവിൻ്റെ എടുത്ത് കൊട്ടി. അവന് കൊട്ടിയപ്പോഴും അവൾ പെട്ടെന്ന് അവിടെ ഈ അവിടെ കിടന്ന അവൻ്റെ ഒരു ലുങ്കി എടുത്ത് കച്ച പോലെ ഉടുത്തു. ശേഷം കതക് തുറന്നു. ആകെ നനഞ്ഞു നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. അവനാണെങ്കിൽ ഒരു ലുങ്കി ഉടുത്ത് നിൽക്കുകയാണ്. ഷർട്ടൊക്കെ മാറി കുളിക്കാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. തലയിൽ എണ്ണയും വച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ കൺട്രോള് കളയാനായിട്ട് കീഴ്ചുണ്ട് കടിച്ച് മീശയൊന്ന് പിരിച്ച് അവളെ അവൻ നോക്കി. ഞാൻ പറഞ്ഞല്ലേ ഒരുമിച്ച് കുളിക്കാമെന്ന്, ഇപ്പം കണ്ടോ ദൈവമായിട്ടൊരു വഴി ഒരുക്കി തന്നത്. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് കയറി ബാത്റൂമിൻ്റെ കതക് ലോക്ക് ചെയ്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അമ്പരന്ന് പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.